ഈ kochi നഗരത്തിലും അപകടക്കെണിയായ കുഴികൾ നിരവധിയാണ്. കത്രിക്കടവ് തമ്മനം റോഡിലെ വലിയ കുഴിയിൽ വീണ് നിരവധി പേർക്കാണ് സമീപകാലത്ത് പരിക്കേറ്റിട്ടുള്ളത്. അപകടം തുടർക്കഥയായിട്ടും അധികൃതർക്ക് അനക്കമില്ല. ശരണാണ് ചേരുന്നത്. ശരൺ, പറയൂ, കൊച്ചിയിലെ സാഹചര്യം കേൾക്കട്ടെ.
ആ, റോഷ്നി, നമ്മൾ ഇവിടേക്ക് എത്തിയപ്പോൾ നാട്ടുകാർ തമാശയായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ജില്ലയുടെ പേര് എറണാകുളം എന്നാണല്ലോ. അപ്പോൾ എറണാകുളത്തിലെ കുളത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് പല റോഡുകളും എന്നുള്ളതാണ്. ആ ഒരു സമാനമായ അവസ്ഥയാണ് ഞാൻ നിൽക്കുന്ന കത്രിക്കടവ് തമ്മനം റോഡിലും കാണാൻ കഴിയുന്നത്. ഈ റോഡിൽ ഇവിടെ ഒരു കുഴിയാണ്. ഇത് കുഴിയെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ഗർത്തമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. അത്രയേറെ ആഴത്തിലുള്ളൊരു കുഴിയാണ്. ഇവിടെ സമീപകാലത്തായി ഒരുപാട് ആളുകൾ, യാത്രക്കാർ ഇത്തരത്തിൽ വീണ് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടുതലായി ബൈക്ക് ബൈക്കിലെത്തുന്ന ആളുകളൊക്കെയാണ്. ഒരു മാസത്തിലധികമായി ഈ കുഴി രൂപപ്പെട്ടിട്ട് നാട്ടുകാർ നിരന്തരം പരാതി ഉന്നയിച്ചോടുകൂടി അധികൃതർ ഇവിടേക്ക്, അതായത് കോർപ്പറേഷന്റെ റോഡാണ്, അധികൃതർ ഇവിടേക്ക് എത്തി മെറ്റൽ ഇട്ടിട്ട് പോയതല്ലാതെ ഈ കുഴി അടയ്ക്കാനുള്ള യാതൊരുവിധ, അതായത് ടാർ ചെയ്യാനുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഇവിടെ ഉയരുകയാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ സമീപകാലത്ത് ഒരുപാട് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ചേട്ടാ, ഒരുപാട് പേര് ഈ കുഴിയിൽ വീണിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ ഒന്നര മാസത്തോളമായി കുഴിയുടെ രൂപപ്പെട്ടത്. കുഴി എന്ന് പറയുന്നത് ഈ എറണാകുളത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ആ പേര് അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഒരു കുളമാണ് ഇവിടെ. ഇത് കാണുമ്പോൾ നമുക്ക് അധികം തോന്നില്ല. ഒരു നല്ല ആഴ്ച, നല്ല ഇതിന് നല്ല ആഴ്ചയുണ്ട്. ആ അടിപൊളി, നല്ല രസകരമായിരുന്നു, കുഴപ്പമില്ല. ആ അപ്പൊ എത്രത്തോളം തെറിക്കും എന്നുള്ളത് കുഴിയുടെ ആഴപ്പം നമുക്ക് മനസ്സിലായല്ലോ.
എത്രത്തോളം തെറിക്കുമെന്നുള്ളത് മനസ്സിലായി.
രാത്രി കാലങ്ങളിൽ ഇവിടെ മിക്ക ദിവസങ്ങളിലും അപകടം സംഭവിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു മാസം മുമ്പ് ആദ്യമായിട്ട് ഈ കുഴിയിൽ യദു അമൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ വീണായിരുന്നു. വീണെന്ന് വെച്ചാൽ ഈ കുഴിയിൽ വീണിട്ട് ഇവന് ബാലൻസ് കിട്ടി അവിടെ പോയി വീണ് ഹെഡ് ഗുരുതരമായി പരിക്ക് പറ്റി. പരിക്ക് പറ്റിയ സമയത്ത് തന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അപ്പം തന്നെ ഞാൻ കൺട്രോൾ റൂമിൽ പോലീസിനെ വിളിക്കുകയും, പോലീസിനെയാണ് എനിക്ക് ആദ്യം വിളിക്കാൻ പറ്റിയത്. വേറെ ആരെ വിളിച്ചിട്ട് അവർ അറ്റൻഡ് ചെയ്യുന്നില്ല. പോലീസിനെ വിളിച്ചു. പോലീസ് എത്തിയത് തന്നെ ഒന്നര മണിക്കൂർ. ഇത്രയും ഒരു ദുരന്തം നടന്നിട്ട് പോലീസ് എത്തിയത് ഒന്നര മണിക്കൂറിന് ശേഷമാണ്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അവർ വന്നു, അവർ വന്നെ കുറച്ച് തൂപ്പ് വാരിയിട്ട് രണ്ട് കല്ലും പറക്കിയിട്ടു. കോമഡി പീസുകളാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു അപകടം നടന്ന ഒരു പൗരന്റെ ജീവനും സ്വത്തിനും രണ്ട് കല്ല് ഇതിൽ വാരി, രണ്ട് കല്ല് ഞാൻ അതിന്റെ വിഷ്വൽ എടുത്തിട്ടുണ്ട്.
കല്ല് ഇതിലോട്ട് ഇട്ടിട്ട് പോയോ?
കോമഡി പീസ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ്. ഒരു അപകടം ഒഴിവാക്കാനുള്ള യാതൊരു മുൻകരുതലും അവരെടുത്തില്ല. പക്ഷെ ഞാൻ അന്ന് രാത്രി തന്നെ കോർപ്പറേഷന്റെ ചീഫ് എഞ്ചിനീയറെ വിളിച്ചു. അവർ പിറ്റേ ദിവസം തന്നെ വന്നത് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടും അപകടങ്ങൾ പെരുകുന്നതല്ലാതെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കോർപ്പറേഷൻ കൗൺസിലറെ, ഇവിടുത്തെ കൗൺസിലർ അടക്കം പലരെ ഞാൻ വിളിച്ചിരുന്നു. അവരിതിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ യാതൊരു തരത്തിലുള്ള അപകടങ്ങൾ പെരുകുന്ന ഓരോ ദിവസം. മഴ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഴിയുണ്ടെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. ഈ കുഴിയിലെ വെള്ളം ഒഴുകി പോകാനോ അല്ലെങ്കിൽ ഇത് മൂടി അപകടം ഒഴിവാക്കാനോ ഒരാൾ പോലും ശ്രമിക്കുന്നില്ല. ഒരു അപകടം എനിക്ക് തോന്നുന്നത് ഇവർ ഹോസ്പിറ്റലും ആയിട്ട് എന്തോ ടൈപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അപകടം സംഭവിച്ചാൽ മാത്രമേ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഇവരെ കൊണ്ട് എത്തിക്കുള്ളൂ. എന്നാലല്ലേ ലക്ഷങ്ങൾ അതിലിവർക്ക് കമ്മീഷൻ കിട്ടണ്ടോന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഒന്നര മാസമായിട്ട് ഇതുവരെ നന്നാക്കാൻ പറ്റില്ല.
എന്തായാലും റോഷ്നി, നമുക്ക് ഈ സമീപത്തുള്ള കച്ചവടക്കാരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ചേട്ടാ, ഒരുപാട് പേര് അല്ലേ ഇതിൽ വീഴുന്നു. അപ്പോൾ ഈ മഴക്കാലത്താണെന്ന് തോന്നുന്നല്ലേ ഈ കുഴി തിരിച്ചറിയാൻ പറ്റും?
മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കുഴി കാണാൻ പറ്റണില്ലല്ലോ. വെള്ളം വന്ന് മൂടി ഇങ്ങനെ നിറഞ്ഞേക്കാണ്. അതിനിടയിൽ കൂടി ഈ കല്ലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ കൂടി ആകുമ്പോൾ വന്നാളുടെ ബാലൻസ് പോയിട്ട് മറിഞ്ഞു വീഴാണ് ഇവിടെ ഉണ്ടാവണേ. പിന്നെ ഞങ്ങൾ ആരെങ്കിലൊക്കെ ഒന്ന് ഓടി എടുക്കും, വന്ന് എടുത്തുകൊണ്ട് മാറ്റി ഇരുത്തും, വെള്ളം കൊടുക്കും, മൊബൈലുകൾ തപ്പിയെടുക്കും. ചിലപ്പോൾ വെള്ളത്തിനായിരിക്കും
വളരെ പ്രധാനപ്പെട്ട റോഡല്ലേ കത്രിക്കടവ് നിന്ന് സ്റ്റേഡിയത്തിലേക്ക് അടക്കം പോകുന്നതല്ലേ?
പോകുന്ന റോഡാണ്, മെയിൻ റോഡാണിത്. ഇതിലേ കൂടി വരുന്ന ആൾക്കാർ ആ വരുന്ന ആൾക്കാരും അതുമാതിരി തന്നെയാണ്.
നല്ല തിരക്കുണ്ട്.
വരുന്ന ഇതിലെ കൂടി യാത്ര ചെയ്യുന്ന ആൾക്കാരെല്ലാവരും അത്യാവശ്യം സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുമാണ്.
രാത്രി സമയത്തായിരിക്കുമല്ലേ കൂടുതൽ ആളുകൾ?
കൂടുതൽ ഒരു ഏഴ് മണിക്ക് ശേഷം മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഈ ഭാഗത്ത് ഇത് കാണാൻ പറ്റില്ല ഈ കുഴി ശരിക്കും. അപ്പോൾ വന്ന് ബാലൻസ് പോയിട്ട് ഈ സ്ത്രീകളും കുട്ടികളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ നമ്മൾ പേടി. അവർ പോകുമ്പോൾ നമ്മൾ അകലെ നിന്ന് നമ്മൾ ശ്രദ്ധിക്കും, എന്തെങ്കിലും അവരൊന്ന് വീണുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന്. ഡെയിലി ഇത് കണ്ട് കണ്ട് നമുക്കിതൊരു ശീലമായി ഇപ്പോൾ.
റോഷ്നി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഇവിടെ മഴ കനത്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് രൂപപ്പെടും. അപ്പോൾ വെള്ളക്കെട്ട് വരുന്നതോടുകൂടി തന്നെ ആ ഈ കുഴി കാണാൻ കഴിയില്ല. അതോടുകൂടി ആളുകൾ ഈ കുഴിയിലേക്ക് വീണ് പരിക്കേൽക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ഇത്രയേറെ സമയമായിട്ടും സാധാരണഗതിയിൽ നമുക്കറിയാം ചെറിയ കുഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം എടുത്താലും നമുക്ക് കുറ്റം പറയാനില്ല. പക്ഷേ ഇത്ര വലിയ ഗർത്തം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു കുഴി, ആ കുഴി രൂപപ്പെട്ടിട്ട് പോലും അധികൃതർ അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഈ കുഴിയിൽ വീഴുന്നവരെ ശുശ്രൂഷിക്കാനൊക്കെ തയ്യാറായി നിൽക്കുന്നവരാണ്. അത് പഠിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇതാണ് എറണാകുളം യഥാർത്ഥത്തിൽ, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയണം. ഇതിപ്പോ പകലാണല്ലോ നമ്മൾ ഈ വാർത്ത അവിടെ നിന്ന് ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്. രാത്രിയിലെ സാഹചര്യം പ്രേക്ഷകർക്ക് ദേ ഇപ്പൊ കാണാം, ദൃശ്യങ്ങൾ നോക്കൂ. രാത്രിയിൽ ആ റോഡ്, ആ കുഴികൾ, പ്രത്യേകിച്ച് രാവിലെ തന്നെ അതിലൂടെ പോകുമ്പോൾ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാവുന്നുണ്ടെങ്കിൽ രാത്രി എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. കുഴിയിൽപ്പെട്ട് അപകടങ്ങൾ ഉണ്ടാകുന്ന കൊച്ചിയിലെ പല റോഡുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. ഇതേ സമയത്ത് തന്നെ നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളും ഈ കത്രിക്കടവ് തമ്മനം റോഡിന്റെ അവസ്ഥയാണ്, രാത്രിയിലെ ദൃശ്യങ്ങൾ. ഇതിൽ അവിടെയുള്ള ആളുകൾക്ക് ഇനിയും പറയാനുണ്ട്. നമ്മൾ ഒരുപാട് പ്രതികരണം കേട്ട് കഴിഞ്ഞു. പക്ഷേ അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് പ്രതികരണങ്ങൾ കൂടി പ്രേക്ഷകർ ഒന്ന് കേൾക്കൂ.
പ- പയ്യനാണ് അവൻ. ഈ അപ്രതീക്ഷിതമായിട്ട് ഈ കുഴിയിൽ വന്ന് ചാടി അവന്റെ ടയറിന്റെ വണ്ടിയുടെ ടയർ പഞ്ചറായി. പിന്നെ അതാ തലകുത്തി വീണ് കൈയും കാലൊക്കെ ആകെ മുറിഞ്ഞിരിക്കുന്നുണ്ട്. നേരത്തെ ഇതിന് മുന്നേ ഉച്ചയ്ക്ക് മഴ പെയ്തിരുന്നപ്പോ വെള്ളം നിറഞ്ഞിരിക്കാണ്. ഒരു ചേട്ടൻ വന്നിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കാണ്. അയാൾ എന്തോ ഭാഗ്യത്തിന് ആ കുഴിയിൽ വീണിട്ട് രക്ഷപ്പെട്ടു പോയി. ഇത് ലേഡീസ് പിള്ളേരെയും കൊണ്ടുവരുന്ന സമയത്തൊക്കെയാണ് നല്ല അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കെ. ഇത്ര നല്ല തിരക്കുള്ള വഴി ഈ റോഡ് ശരിയാക്കിയില്ലെങ്കിൽ ഈ കുഴിയെങ്കിലും അടയ്ക്കാനുള്ള ഒരു മാർഗം ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ചെയ്യണം. അല്ലാതെ റോഡിന് റോഡ് നന്നാക്കിയിട്ട് പൈസ മേടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഉം, കുഴി നന്നാക്കാൻ നോക്കുക. ടാക്സ് എടുക്കാൻ എല്ലാത്തിനുള്ളതിന് എല്ലാത്തിനും ഭയങ്കര തിരക്കാ.
ഇതാണ് അവസ്ഥ, കൊച്ചിയിലെ അവസ്ഥ. നമുക്ക് മറ്റ് ജില്ലകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എന്തായാലും ഈ മണിക്കൂർ തന്നെ നമുക്ക് കുഴി എണ്ണാനായി ഇറങ്ങിത്തിരിക്കാമെന്നാണ് കരുതുന്നത്. ആരെങ്കിലും അധികാരികൾ ആരെങ്കിലും ഒന്ന് കാണട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.